ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ hemacommitteereport അതാണിപ്പോൾ മൊത്തത്തിൽ ചർച്ചാ വിഷയം. നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ദിലീപിൻ്റെ ആ ഒരു നടിയെ ആക്രമിച്ച കേസിനെ സംബന്ധിച്ചിട്ടാണ് ഈ ഒരു കേസിനോട്ട് തന്നെ ഗവൺമെൻറ് നീങ്ങുന്നത്. അതിപ്പോൾ കിട്ടിയിട്ട് 4.5 വർഷത്തോളമായി, നമ്മളിപ്പോൾ കാണുന്നത് ഇപ്പോഴാണ്. ഏതായാലും അത് പിന്നെ ഇരട്ടത്തിരിക്കാനുള്ള കാരണത്തിന് ഒരുപാട് പ്രഷർ ചെന്നിട്ടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ നമ്മളെ കാണിക്കാത്ത കുറേ പേജുകളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഉന്നതന്മാരായ ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ആരൊക്കെ പെട്ട് ഏതൊക്കെ പെട്ടെന്നുള്ളത് നിങ്ങളുടെ മനസ്സിലാരൊക്കെ തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ അകത്ത് പറയുന്നത് പെണ്ണുങ്ങളെ ചൂഷണം ചെയ്ത്, പെണ്ണുങ്ങൾ മാത്രമല്ല കേട്ടോ, ആണുങ്ങളെയും ചൂഷണം ചെയ്തെന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലും പെണ്ണുങ്ങളെയാണ് എല്ലാവരും നന്നായിട്ട് ഹൈപ്പായിട്ട് കാണിക്കുന്നത്. കാര്യം സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ എവിടെയായാലും പിന്നെ ഹൈപ്പ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടിട്ടായിരിക്കാം സ്ത്രീകളെ കുറിച്ചിട്ടാണ് കൂടുതൽ പറയുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് പിന്നെ ചില കാര്യങ്ങളൊക്കെ സ്ത്രീകൾ പിന്നെ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ചിലരൊക്കെ പറയുന്നത് 4-5 വർഷമായിട്ട് അവൻ എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഒരു പീഡനം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം പീഡിച്ച്, അല്ലെങ്കിൽ ഒരു ദിവസം പീഡിപ്പിച്ച് 2 ദിവസം പീഡിപ്പിച്ച് നമുക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ് പോരാ. പക്ഷെ 3-5 വർഷമൊക്കെ എങ്ങനെ നിന്ന് പീഡിപ്പിക്കുന്നത് എനിക്കൊട്ടും ദഹിക്കാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ആരും പിന്നെ പക്ഷം പറയുന്നില്ല. എനിക്ക് ആണും പെണ്ണും എല്ലാം ഒരുപോലെയാണ്. കാര്യം എല്ലാവരും ശരീരം മുറിച്ചാൽ വരുന്ന ചോര തന്നെ. എല്ലാവർക്കും വേദനകളുണ്ട്, ആണുങ്ങൾക്കുണ്ട് പെണ്ണുങ്ങൾക്കുണ്ട്. ഈ പെണ്ണുങ്ങളെ പിന്നെ വേദനിക്കുന്ന പോലെ ആണുങ്ങൾക്കും ഉണ്ട്. ചില ആണുങ്ങൾക്കുണ്ട് അവരവരുടെ മാനം അഭിമാനവും ഒക്കെ വലുതാണ്, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും ഒരുപോലെ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ള കാര്യം, നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉള്ള മാതിരി എന്നാ സിനിമയിലും എല്ലാ അവിടെ പോയാലും അവിടെ അങ്ങനെയാണ്, നമ്മൾ കേട്ടിട്ടുള്ള ഗോസിപ്പുകളൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നതും അതൊക്കെ തന്നെയാണ്. എന്നാ സ്ത്രീകളെ അതിന് പറ്റുന്നില്ല ഇതിന് പറ്റുന്നില്ല, അവർ വഴങ്ങി കൂടെ കിടക്കാൻ വിളിച്ചാൽ സമ്മതിച്ചില്ലെങ്കിൽ അവരെ പിന്നെ ഭക്ഷണം കൊടുക്കാനാണെങ്കിലും പിന്നെ അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിലും പിന്നെ എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ 4ഉം 6ഉം 7ഉം 10ഉം 15ഉം 20ഉം ടേക്കൊക്കെ പോകുന്നു. അവന്മാരൊക്കെ ഒരു കാര്യം. അപ്പം ഈ പെണ്ണുങ്ങൾ എന്തിനു നിന്ന് കൊടുക്കുന്നു? ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ നമുക്കവിടെ നിന്ന് നീ പോടാ പുല്ലേ, അല്ലെങ്കിൽ എനിക്കിത് വേണ്ട, എനിക്ക് വേറെയും ജീവിക്കാൻ വഴിയുണ്ട് എന്നും പറഞ്ഞിറങ്ങിപ്പോന്നൂടെ. ഒന്നില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മതിയല്ല. സിനിമ നടികളൊക്കെ ആകുമ്പോൾ നല്ല കാശ് കിട്ടും, നല്ല ഹൈപ്പായിരിക്കും. അപ്പം എന്തെങ്കിലും ആകട്ടെ. എന്നാ അപ്പോൾ ഇവർക്ക് ഇവരെന്താണ് എനിക്കറിയത്തില്ല കേട്ടോ അതിനെക്കുറിച്ചൊന്നും, ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ത്രീകളെ ഇതിനെതിരെ നിന്നൂടെ? അവർക്ക് അപ്പം തന്നെ പറഞ്ഞ് അവർക്ക് അപ്പം തന്നെ ഒരു പ്രസ് മീറ്റിംഗ് ഒക്കെ വിളിച്ചോട്ടി എന്നെ അവൻ അതുപോലെ ഇങ്ങനെ ഇന്ന ആള് എന്ന് പറഞ്ഞ് ചെയ്യാൻ എന്താണ് പ്രശ്നങ്ങളുള്ളത്? അവർ വല്ലതും ചെയ്യുമെന്ന് വെച്ചിട്ട് പേടിച്ചിട്ടൊക്കെ ആയിരിക്കാം അല്ലേ? ഒരു പക്ഷേ നമുക്ക് അവരുടെ ഭാഗം ചിന്തിച്ച് നോക്കണമല്ലോ, അതായത് സ്ത്രീകളുടെ ഭാഗം ചിന്തിച്ച് നോക്കണമല്ലോ. അത് വിചാരിച്ചിട്ടുണ്ടാകും ചിലപ്പോൾ അവർ കൊല്ലുവോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഇപ്പം തന്നെ പറയുന്നുണ്ട് ഈ ദിലീപിൻ്റെ ഈ ഒരു സംഭവം എന്നാ ഇത് മാത്രമല്ല, ഇതിന് മുമ്പും പലതും സംഭവിച്ചിട്ടുണ്ട്, പിന്നെയും അതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉള്ളത് അവർ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇതിനു മുമ്പ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ദിലീപ് ആ നടിനെ ആക്രമിച്ച കേസ്. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ പേടിയായിട്ടാണോ? എന്താണെങ്കിലും ഇതിനുള്ള കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള പല കാര്യങ്ങളും ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കിത് അറിയാം. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും എന്നാ മാധ്യമ ഈ ഓൺലൈൻ മാധ്യമ ചാനലൊക്കെ ഇങ്ങനെ തുറഞ്ഞു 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 ഇരിപ്പുണ്ട്. എന്തായാലും നമുക്കത് വ്യക്തമായിട്ട് 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അറിയട്ടെ അല്ലേ? നമുക്കറിയാനുള്ള അവകാശമുണ്ടല്ലോ. കാര്യം നമ്മുടെ 1 കോടിയാണ് ഈ ഒരു കമ്മീഷന് വേണ്ടിയിട്ട് അവർ ചിലവാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ആരെയും കുറ്റം, ഒരു പെണ്ണുങ്ങളെയും കുറ്റം, ഒരു സ്ത്രീകളെയും ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ. എല്ലാവരും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഞാൻ പറഞ്ഞില്ലേ, മാനാഭിമാനം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പിന്നെ ചിലവർക്കുണ്ട് പിന്നെ പണത്തിന് മേലെ പലതും പറക്കില്ല എന്നൊരു മനോഭാവമുണ്ട്. ചിലവർക്കുണ്ട് എൻ്റെ തലക്ക് മീതെ വരുന്ന മരം പണം കായ്ക്കുന്ന മരമാണെങ്കിലും വെട്ടിക്കളയണം എന്നുള്ള ചൊല്ല് മുന്തിരുന്ന ആൾക്കാരുമുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ബൈ.